കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
Pallarimangalam panchayat buds സ്കൂളിൽ നിർമ്മിച്ച ഡൈനിംഗ് ഹാളിന്റെ ഉദ്ഘാടനം നടത്തി. ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പല്ലാരിമംഗലം പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ബഡ്സ് സ്കൂളിൽ ഡൈനിംഗ് ഹാൾ നിർമ്മിച്ചു. ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
സവിശേഷ കഴിവുകളുള്ള കുട്ടികളുടെ കായിക മത്സരം കൂടി, ഇൻക്ലൂസീവ് സ്പോർട്സ് കൂടി ഉൾപ്പെടുത്തിയാണ് കഴിഞ്ഞ 2 വർഷങ്ങളിൽ ഒളിമ്പിക്സ് മാതൃകയിലുള്ള കേരള സ്കൂൾ കായികമേള സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെ എല്ലാ മേഖലയ്ക്കകത്തും അത്തരം കുട്ടികളെ അല്ലെങ്കിൽ സവിശേഷ കഴിവുകളുള്ള കുട്ടികളെ അവരെ നമ്മൾ കൈപിടിച്ചുയർത്തി അവർ നാല് ചുവരുകൾക്കുള്ളിൽ അടച്ചുപൂട്ടി ഇരുത്തേണ്ടവരല്ല, അല്ലെങ്കിൽ അങ്ങനെ കഴിയേണ്ടവരല്ല. അവരെയും ഈ പൊതുസമൂഹത്തിന്റെ ഭാഗമായി കണ്ടുകൊണ്ട് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലാണ് ഇപ്പോൾ നടത്തുന്നത്. അപ്പൊ അതിനെല്ലാം കൂടുതൽ കരുത്ത് പകരാൻ കഴിയുന്ന നിലയിലുള്ള ഇടപെടലാണ് ഇപ്പൊ പഞ്ചായത്ത് ഭരണസമിതി ഇവിടെ നടത്തിയിട്ടുള്ളത്. നേരത്തെയൊക്കെ കടന്നു വരുമ്പോൾ പരിമിതമായ സാഹചര്യത്തിലാണ് കുട്ടികൾ ഇവിടെ അവരുടെ ഭക്ഷണം കഴിക്കുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ നിർവഹിച്ചിരുന്നത്. ഇപ്പൊ ഏതായാലും വിശാലമായ സൗകര്യത്തോടു കൂടി നല്ല വെട്ടവും വെളിച്ചവും ഒക്കെ ലഭ്യമാകുന്ന നിലയിൽ തന്നെയാണ് ഈ ഒരു ഡൈനിങ് ഹാള് ഇവിടെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്.
പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ് മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിസാമോൾ ഇസ്മയിൽ, principal Sreekala Reji, panchayat secretary E K Krishnankutty, assistant secretary M M Niseema, CDS chairperson Sherifa Rasheed, P Aswathy, മറ്റു പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
1000 ഡിസൈനുകൾ, ചെറുതും വലുതുമായ 1000 ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.